പുതിയൊരു മന്ത്രിയെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന് കഴിവില്ല എന്നുള്ളതുകൊണ്ടായിരിക്കുമല്ലോ ദേവസ്വം ബോർഡ് മാത്രം മാറ്റിക്കളഞ്ഞത്. അപ്പോൾ ദേവസ്വം ബോർഡ് എടുത്ത് അവർക്കിഷ്ടമുള്ള ഒരാളിന്, അത് വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹം കുറേ ദിവസമായിട്ടിവിടെ ബഹളം ഉണ്ടാക്കി നടക്കുകയാണല്ലോ, ഈഴവരെ തഴഞ്ഞു കളയുന്നു, ഈഴവരെ തഴയുന്നു എന്നാണ്. അപ്പോൾ ദേവസ്വം ബോർഡ് പണ്ട് അറിയാമല്ലോ, എസ് എൻ ഡി പിയുടെ നേതാവായിരുന്ന ശ്രീകുമാറിനെ ദേവസ്വം ബോർഡിൻ്റെ മെമ്പറാക്കി കൊണ്ടുവന്ന കാലം മുതൽ എസ് എൻ ഡി പിയുടെ ദേവസ്വം ബോർഡിനകത്ത് ഇടപെടലുകൾ. ഇപ്പോൾ അദ്ദേഹം മുസ്ലിം പ്രീണനം നടത്തുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഒരാഴ്ചയായി ഇവിടെ ബഹളത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഒന്ന് വായടപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഇനിയും കുറേ കൂടെ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനങ്ങളൊക്കെ നൽകി അദ്ദേഹത്തിൻ്റെ ബഹളം ഒന്ന് ശമിപ്പിക്കാൻ മുഖ്യമന്ത്രിയും ശ്രീ വെള്ളാപ്പള്ളി നടേശനും തമ്മിൽ നടത്തുന്ന ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിരിക്കാം ഈ ദേവസ്വം ബോർഡിനെ ശ്രീ വാസവൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. അപ്പോൾ പ്രാഗൽഭ്യമുണ്ട് എന്ന്, വളരെ പ്രഗത്ഭനായ മന്ത്രിയാണെന്ന് പറഞ്ഞ് ഒ ആർ കേളുവിനെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നുവെങ്കിൽ ദേവസ്വം വകുപ്പ് കൂടി അദ്ദേഹത്തിന് കൊടുക്കണമായിരുന്നു. ദേവസ്വം വകുപ്പ് മാത്രമല്ല, പാർലമെൻ്ററി കാര്യ വകുപ്പും മാറ്റി. മന്ത്രി രാധാകൃഷ്ണൻ പട്ടികജാതി വികസന വകുപ്പ് ഒഴിയുമ്പോൾ രണ്ട് രണ്ടര വർഷത്തെ പട്ടികജാതി വിദ്യാർത്ഥികളുടെ സ്റ്റൈഫൻഡും ലംസം ഗ്രാന്റും കൊടുക്കാൻ കിടക്കുകയാണ്. അവിടെ ഒരു ഡയറക്ടർ ഇരിപ്പുണ്ട്. ആ ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ബിനാമി ഏജൻറ്റ് പോലെ അവിടെ പ്രവർത്തിക്കുകയാണ്. പുറത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് ഒക്കെ സ്റ്റൈഫൻഡ് കൊടുക്കുന്നതായൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ആളുകൾക്ക് സ്റ്റൈഫൻഡ് ലംസം ഗ്രാന്റും കൊടുക്കുകയും ഇവിടെ പഠിക്കുന്ന പി ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊന്നും കൃത്യമായ ലംസം ഗ്രാൻഡും സ്റ്റൈഫൻഡും കൊടുക്കാൻ കഴിയാതെ രണ്ടര വർഷമായി നിൽക്കുന്ന ഒരു സമയത്താണ് പുതിയൊരു വകുപ്പ് മന്ത്രിയുടെ മാറ്റം. ആ മാറ്റം കൊണ്ട് യാതൊരു ഗുണവും പട്ടികജാതി വിഭാഗങ്ങൾക്കുണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കോളനി എന്ന പേരുകൊണ്ട് പേരിൽ ഒരു ദോഷമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ കോളനിയാണ് പണ്ഡിറ്റ് കോളനി, പാറ്റൂരിലെ ഇ എം എസ് കോളനി. ഈ ഇതുപോലുള്ള കോളനികൾ, യു എസ് എസ് സിയുടെ കോളനിയുണ്ട്, I S R O colony. അപ്പോൾ എന്തുകൊണ്ടാണ് പട്ടികജാതിക്കാരൻ്റെ കോളനികൾക്ക് മാത്രം ഇങ്ങനെ ഒരു മോശം ആയ വാ പദമാണെന്ന് മന്ത്രിക്ക് എങ്ങനെ തോന്നിയത്?
പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു, ഫലവും വന്നു. പക്ഷേ വിവാദങ്ങൾ വിട്ടൊഴിയുന്നില്ല. കേരളത്തിലെ ഭരണകക്ഷിയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആകെ കിട്ടിയത് ഒരു സീറ്റാണ്. അത് പട്ടികജാതി പട്ടികവർഗ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന രാധാകൃഷ്ണന്റേതാണ്. അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ് പുതിയ മന്ത്രി സ്ഥാനമേൽക്കുമ്പോഴാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന പ്രധാന വകുപ്പായ ദേവസ്വം വകുപ്പ് പുതിയ മന്ത്രിക്കില്ല.
ദേവസ്വം വകുപ്പിലെ പട്ടികജാതി പട്ടികവർഗ സംവരണം ഉൾപ്പെടെ ഒട്ടേറെ വിവാദ തീരുമാനങ്ങൾ മുൻ മന്ത്രിയായ രാധാകൃഷ്ണൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയിൽ നിന്ന് ദേവസ്വം വകുപ്പ് എടുത്തു മാറ്റിയത് പട്ടികജാതി സംഘടനകൾ സംശയ ദൃഷ്ടിയോടെ കാണുന്നത്. പ്രസ്തുത വിഷയത്തിൽ വിവിധ സംഘടനകൾ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മോട് പ്രതികരിക്കാൻ K P M S general secretary Shri P M Vinod ചേരുന്നു. സർ, പുതിയ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയെ തീരുമാനിച്ചു. പക്ഷേ പഴയ മന്ത്രി കൈകാര്യം ചെയ്തിരുന്ന പ്രധാന വകുപ്പായ ദേവസ്വം വകുപ്പ് അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. കഴിഞ്ഞ പതിനെട്ടിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതി നടത്തിയ താൽക്കാലിക നിയമ നിയമനവും സംവരണവും ഒക്കെ സംബന്ധിച്ച് നടത്തിയ സത്യാഗ്രഹത്തിൽ താങ്കൾ ഒരു പ്രവചനം പോലെ പറഞ്ഞിരുന്നു, പുതിയ പട്ടികജാതി പട്ടികവർഗ മന്ത്രിക്ക് ഒരിക്കലും ദേവസ്വം വകുപ്പ് കൊടുക്കുവാൻ സാധ്യതയില്ലെന്ന്. ഇപ്പോൾ അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഇത് വളരെ മുമ്പേ നമുക്കറിയാവുന്നുള്ള കാര്യമാണ്. കെ പി എം എസ് വളരെ ഇക്കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി പഠിച്ചുകൊണ്ടിരിക്കുക. വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് ഇതുപോലെ നമ്മുടെ ആലപ്പുഴയിലെ മന്ത്രി ശ്രീ സുധാകരൻ, ജി സുധാകരൻ, അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ഈ ദേവസ്വം ബോർഡിലെ ഈ കൊള്ളരുതായ്മകൾക്കെതിരായ ഒരു വളരെ ക്രിയാത്മകമായ പ്രവർത്തനം നടത്തി വരികയായിരുന്നു. അപ്പോൾ ചില ഭരണപരിഷ്കാരങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വന്നു. അത് പണ്ട് കോൺഗ്രസിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ബോർഡാണ്, അത് എണ്ണത്തിൽ കൂടുതലായിരുന്നു. അദ്ദേഹം ആ ബോർഡ് മൂന്നെണ്ണമാക്കിയൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ദേവസ്വം ബോർഡിലെ നിയമനങ്ങളിലൊക്കെ ഇടപെടാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തെ മാറ്റി കടന്നപ്പള്ളി രാമചന്ദ്രനെ മന്ത്രിയായി. ഇത്തവണയും ദേവസ്വം ബോർഡിൻ്റെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സംവരണം നൽകണമെന്ന് പറഞ്ഞ അവിടെ മുതൽ തന്നെ അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കാനുള്ള പണിയാണ് നടന്നുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിനെ പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിക്കാൻ ശ്രമിച്ചത് പാർട്ടിയുടെ തീരുമാനമാണെങ്കിലും അതിനകത്തും ഒരു കേന്ദ്ര കമ്മിറ്റി അംഗമായ ഒരു മന്ത്രിയെ ഇവിടെ നിർത്താതെ അദ്ദേഹത്തിനെ ഇവിടുന്ന് പാക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു തീരുമാനം. കാരണം ഇപ്പോൾ ഉള്ള ബാക്കി മന്ത്രിമാരെല്ലാവരും ഇനി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളില്ല. മുമ്പൊരു കേന്ദ്ര കമ്മിറ്റി അംഗം ഉണ്ടായിരുന്ന കെ കെ ശൈലജയെ മാറ്റി. ഇനിയുള്ള കുറച്ച് ജൂനിയറായ കുറേ ആളുകളെ വെച്ചിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാമല്ലോ. അപ്പം മന്ത്രിയെ അങ്ങ് മാറ്റുന്നു. മന്ത്രി കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ പാർട്ടിക്കകത്ത് സ്വാധീനമുള്ള ആളെന്നുള്ള നിലയിൽ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ആർക്ക് എതിർക്കാൻ കഴിയാതിരുന്നു. പക്ഷേ വളരെ തന്ത്രപരമായി അദ്ദേഹത്തെ ഇലക്ഷൻ മത്സരിപ്പിച്ച് എം പി ആക്കി ആ സ്ഥാനം മാറ്റുമ്പോൾ ഇപ്പോൾ വന്നത് ഒരു ഒ ആർ കേളു എന്ന് പറയുന്ന ഒരു പട്ടികവർഗ്ഗക്കാരനാണ്. പട്ടികവർഗ്ഗക്കാരൻ മന്ത്രിയാകുന്നത് കേരളത്തിൽ ആദ്യമല്ല. മുമ്പ് ജയലക്ഷ്മി മന്ത്രിയായിരുന്നിട്ടുണ്ട്. ജയലക്ഷ്മി മന്ത്രിയായിരുന്നപ്പോൾ ജയലക്ഷ്മിയുടെ ഫയലുകൾ നോക്കുന്നത് വേറെ മന്ത്രിയുടെ ഓഫീസിലാണെന്ന് വ്യാപകമായ പരാതി ഉണ്ടായിരുന്നതാണ്. ശ്രീ ഒ ആർ കേളു എന്ന് പറയുന്ന വ്യക്തി അവിടെ ആദിവാസി ക്ഷേമ സമിതി എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഒരു പോഷക സംഘടനയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന ആളാണ്. ഇപ്പോഴും പ്രസിഡൻ്റാണെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പെറ്റീഷൻ കമ്മിറ്റിയുടെ ചെയർമാനാണ്. നാളിതുവരെയായി ആ പെറ്റീഷൻ കമ്മിറ്റി നാലാളറിയുന്ന ഏതെങ്കിലും ഒരു തീരുമാനമെടുത്ത് ഒരു പ്രശ്നം തീർപ്പാക്കിയതായി ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഈ കമ്മിറ്റിയിൽ ചെയർമാനായിരുന്നിട്ടും പുള്ളിയെ കൊണ്ട് ഒന്നും കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പട്ടികജാതി വികസന വകുപ്പിൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുമൊക്കെ ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പാർലമെൻ്ററി കമ്മിറ്റി കൂടി അത്തരം പട്ടികജാതി എം എൽ എമാരുടെയും മന്ത്രി മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ യോഗം വിളിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഇടപെടലിനെ കുറിച്ച് നമുക്കറിയാം. വളരെ പ്രഗത്ഭനായ മന്ത്രി എന്നാണ് പറയുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് അദ്ദേഹത്തിനെ മാറ്റിക്കളഞ്ഞത്? ദേവസ്വം ബോർഡ് മന്ത്രിയെ മാറ്റുന്നതിന് വേണ്ടി പുതിയൊരു മന്ത്രിയെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന് കഴിവില്ല എന്നുള്ളതുകൊണ്ടായിരിക്കുമല്ലോ ദേവസ്വം ബോർഡ് മാത്രം മാറ്റിക്കളഞ്ഞത്. അപ്പോൾ ദേവസ്വം ബോർഡ് എടുത്ത് അവർക്കിഷ്ടമുള്ള ഒരാളിന്, അത് വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം കുറേ ദിവസമായിട്ട് ഇവിടെ ബഹളം ഉണ്ടാക്കി നടക്കുകയാണല്ലോ, ഈഴവരെ തഴഞ്ഞു കളയുന്നു, ഈഴവരെ തഴയുന്നു എന്നാണ്. അപ്പോൾ ദേവസ്വം ബോർഡ് പണ്ട് അറിയാമല്ലോ, എസ് എൻ ഡി പിയുടെ നേതാവായിരുന്ന ശ്രീകുമാറിനെ ദേവസ്വം ബോർഡിൻ്റെ മെമ്പറാക്കി കൊണ്ടുവന്ന കാലം മുതൽ എസ് എൻ ഡി പിയുടെ ദേവസ്വം ബോർഡിനകത്ത് ഇടപെടലുകൾ, ഇപ്പോൾ അദ്ദേഹം മുസ്ലിം പ്രീണനം നടത്തുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഒരാഴ്ചയായി ഇവിടെ ബഹളത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഒന്ന് വായടപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഇനിയും കുറേ കൂടെ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനങ്ങളൊക്കെ നൽകി അദ്ദേഹത്തിൻ്റെ ബഹളം ഒന്ന് ശമിപ്പിക്കാൻ മുഖ്യമന്ത്രിയും ശ്രീ വെള്ളാപ്പള്ളി നടേശനും തമ്മിൽ നടത്തുന്ന ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിരിക്കാം ഈ ദേവസ്വം ബോർഡിനെ ശ്രീ വാസവൻ്റെ കയ്യിൽ കൊടുത്തത്. അപ്പോൾ പ്രാഗൽഭ്യമുണ്ട് എന്ന്, വളരെ പ്രഗത്ഭനായ മന്ത്രിയാണെന്ന് പറഞ്ഞ് ഒ ആർ കേളുവിനെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നുവെങ്കിൽ ദേവസ്വം വകുപ്പ് കൂടി അദ്ദേഹത്തിന് കൊടുക്കണമായിരുന്നു. ദേവസ്വം വകുപ്പ് മാത്രമല്ല, പാർലമെൻ്ററി കാര്യ വകുപ്പും മാറ്റി. കേരളത്തിൽ ആദ്യമായി ജയിച്ചു വന്ന എം എൽ എമാർക്കെല്ലാം വലിയ ഭാരിച്ച ചുമതലകളുള്ള വകുപ്പുകൾ നൽകിയിട്ടുണ്ട്. ആദ്യമായി എം എൽ എ ആയ ആളുകൾക്ക് രണ്ടും മൂന്നും വലിയ വകുപ്പുകളുടെ ചുമതല നൽകിയിട്ടും രണ്ട് വട്ടം എം എൽ എ ആയ ശ്രീ ഒ ആർ കേളുവിനെ പട്ടികജാതി വകുപ്പ് മന്ത്രിയായി മാത്രം മാറ്റിക്കൊണ്ട് പട്ടികജാതി വികസന വകുപ്പിനെ ഒരു കാര്യക്ഷമമില്ലാത്ത വകുപ്പാക്കി മാറ്റാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കാരണം. ഇപ്പം തന്നെ മന്ത്രി രാധാകൃഷ്ണൻ പട്ടികജാതി വികസന വകുപ്പ് ഒഴിയുമ്പോൾ രണ്ട് രണ്ടര വർഷത്തെ പട്ടികജാതി വിദ്യാർത്ഥികളുടെ സ്റ്റൈഫൻഡും ലംസം ഗ്രാന്റും കൊടുക്കാൻ കിടക്കുകയാണ്. അവിടെ ഒരു ഡയറക്ടർ ഇരിപ്പുണ്ട്. ആ ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ബിനാമി ഏജൻറ്റ് പോലെ അവിടെ പ്രവർത്തിക്കുകയാണ്. പുറത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് ഒക്കെ സ്റ്റൈഫൻഡ് കൊടുക്കുന്നതായൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എവിടെയെങ്കിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ആളുകൾക്ക് സ്റ്റൈപ്പൻഡ് ലംസം ഗ്രാൻറ്റും കൊടുക്കുകയും ഇവിടെ പഠിക്കുന്ന പി ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊന്നും കൃത്യമായ ലംസം ഗ്രാൻറ്റും സ്റ്റൈപ്പൻഡും കൊടുക്കാൻ കഴിയാതെ രണ്ടര വർഷമായി നിൽക്കുന്ന ഒരു സമയത്താണ് പുതിയൊരു വകുപ്പ് മന്ത്രിയുടെ മാറ്റം. ആ മാറ്റം കൊണ്ട് യാതൊരു ഗുണവും പട്ടികജാതി വിഭാഗങ്ങൾക്കുണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കാരണം ഏറ്റവും ശക്തനായ നിരവധി തവണ എം എൽ എ ആയ കേരളത്തിലെ അസംബ്ലിയുടെ സ്പീക്കറായിരിക്കുകയും മുമ്പ് പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയായിരിക്കുകയൊക്കെ ചെയ്ത ഒരു പ്രഗത്ഭനായ കേന്ദ്ര കമ്മിറ്റി അംഗം വിചാരിച്ചിട്ട് പട്ടികജാതി വികസന വകുപ്പിലെ കുറേ ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് ആ വകുപ്പ് എന്നെ നശിപ്പിച്ച് അവരുടെ എല്ലാം നിയന്ത്രണത്തിൽ മന്ത്രി പറയുന്നതിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നവരെ നിയന്ത്രിക്കാൻ കഴിയാതിരുന്ന പട്ടികജാതി വികസന വകുപ്പിൽ ഒ ആർ കേളുവിനെ പോലുള്ളൊരു മന്ത്രി വന്നതുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് യാതൊരു വിധമായ ഗുണവും ഉണ്ടാകില്ല. ഇതൊരു ഉദ്യോഗസ്ഥ കൂട്ടാളികൾ കൂട്ടായ്മയുടെ കൈകളിലേക്ക് ഈ പട്ടികജാതി വികസന വകുപ്പിനെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്.
രാധാകൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗ മന്ത്രിസ്ഥാനം ഒഴിയുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു തീരുമാനം കൈക്കൊണ്ടിരുന്നു, കോളനി എന്ന പേര് എല്ലായിടത്തു നിന്നും ഒഴിവാക്കുന്നു എന്ന്. സമൂഹത്തിലെ വിവിധ കോണുകളിൽ നിന്ന് ഇതൊരു വിപ്ലവാത്മകമായ തീരുമാനം ആണെന്ന വിലയിരുത്തലും ഉണ്ടായി. ഇതിനെ കെ പി എം എസ് എന്ന സംഘടന എങ്ങനെയാണ് കാണുന്നത്?
കോളനി എന്ന പേര് മാറ്റിയതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇത് നമ്മളെ കളിപ്പിക്കുന്ന പണി പണിയാണ്. കോളനികളെന്ന് പറയുന്നത് സർക്കാർ കോളനികളുണ്ട്. സർക്കാർ ഇങ്ങനെ പാവപ്പെട്ട ആളുകൾക്ക് ഭൂമി രണ്ടോ മൂന്നോ സെൻറ്റ് വീതം കൊടു പതിച്ചു കൊടുത്ത കോളനികളുണ്ട്. സെറ്റിൽമെൻറ്റ് കോളനികളുണ്ട്. പുറമ്പോക്കുകൾ താമസിച്ച് പിന്നെ പട്ടയം കിട്ടി പോകുന്ന കോളനികളുണ്ട്. ഇതൊന്നുമില്ലാതെ കഴിയുന്ന കോളനി. അപ്പോൾ നിരവധി ടൈപ്പ് കോളനികളാണ്. എന്നാൽ ഉന്നതരായ ആളുകൾ താമസിക്കുന്ന പ്രസൻസ് ഏരിയയും കോളനികളാണ്. അപ്പോൾ കോളനി എന്ന പേരുകൊണ്ട് പേരിൽ ഒരു ദോഷമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ കോളനിയാണ് പണ്ഡിറ്റ് കോളനി, പാറ്റൂരിലെ ഇ എം എസ് കോളനി. ഈ ഇതുപോലുള്ള കോളനികൾ യു എസ് എസ് സിയുടെ കോളനിയുണ്ട്, I S R O colony. അപ്പോൾ എന്തുകൊണ്ടാണ് പട്ടികജാതിക്കാരൻ്റെ കോളനികൾക്ക് മാത്രം ഇങ്ങനെ ഒരു മോശം ആയ വാ പദമാണെന്ന് മന്ത്രിക്ക് എങ്ങനെ തോന്നിയത്? അത് ഈ സമൂഹത്തിൻ്റെ ഒരു ചിന്തയാണ്. കുറ്റകൃത്യം ചെയ്താൽ അത് കോളനിക്കാരായിരിക്കും. അപ്പോൾ കോളനിയിൽ താമസിക്കുന്ന ആളുകളൊക്കെ കറുത്ത ആളുകളായിരിക്കും. അപ്പോൾ കറുത്ത ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം കോളനി എന്ന് പോലും പറയാറില്ല. പല ആളുകളും അതിനെ കാളനി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ വളരെ മോശമായ ആളുകളെ ആളുകളോടുള്ള അസ്പൃശ്യതയും അയിത്തവും കാരണം ഒരു പുറത്തു നിർത്തപ്പെട്ട ഒരു വിഭാഗം ജനങ്ങൾ താമസിക്കുന്ന ഇടങ്ങളായി ഈ കോളനികളെ ചിത്രീകരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഈ താമസിക്കുന്ന ആളുകൾക്ക് മാന്യമായ സഹായങ്ങൾ, അവരുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കാൻ, അവർക്ക് കുടിവെള്ള സ്രോതസ്സുകൾ ഉണ്ടാക്കാൻ, അവരുടെ മൽ മാലിന്യങ്ങളെല്ലാം നശിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ, മരണപ്പെട്ടാൽ അവരെ അടക്കുന്നതിനുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ ദഹിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം ഒരുക്കി കൊടുത്താൽ മറ്റിതര സമുദായങ്ങളിലെ ആളുകൾ താമസിക്കുന്ന കോളനികളെപ്പോലെ തന്നെ എവർക്കും കഴിയാൻ പറ്റും. പക്ഷെ അതൊന്നും ചെയ്യാതെ നല്ലൊരു വഴിയോ ഭൗതിക സാഹചര്യങ്ങളോ മാന്യമായ വീടോ കിണറുകളോ കുടിവെള്ള സ്രോതസ്സുകളോ പൈപ്പോ ഒന്നും കൊടുക്കാതെ വെറും മോശമായ രീതിയിൽ ജീവിക്കേണ്ടുന്നൊരവസ്ഥയിലേക്ക് അവരെ തള്ളിവിട്ടിട്ട് അവർ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം കോളനികളാണെന്നും കോളനി എന്ന പേര് എന്തോ വലിയ അപകടകരമായൊരു പേരാണെന്നൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പേര് മാറ്റാൻ ശ്രമിക്കുന്നത് അത് അതുകൊണ്ടൊരു കാര്യവുമില്ല കേരളത്തിൽ. അതൊന്നും ഒരു വിപ്ലവകരമായ ഒരു തീരുമാനവുമല്ല. നിങ്ങൾക്ക് രണ്ട് സെൻറ്റ് ഭൂമിയിൽ താമസിക്കുന്ന ആളിനാണ് ആ രണ്ട് സെൻറ്റ് ഭൂമിയിൽ കിണർ വേണം, കക്കൂസ് വേണം, മറ്റെല്ലാ ശുചീകരണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നടക്കണം, അവൻ്റെ വീടും വയ്ക്കണം. അത് രണ്ട് സെൻറ്റാണുള്ളത്. ഇപ്പോൾ തന്നെ കുടിവെള്ള സ്രോതസ്സുകളെല്ലാം കോളിഫോം ബാക്ടീരിയകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ് ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഡ്രെയിനേജ് ഇല്ലാത്ത കക്കൂസുകളും ആ ശൗചാലയങ്ങളെ വൃത്തിയാക്കാൻ വെള്ളവും മാന്യമായ വെളിച്ചവും ആ സ്ഥലത്തേക്ക് കടന്നു വരാൻ പൊതുവഴിയും ഒന്നുമില്ലാതെ ആളുകളെ ആ തരത്തിലേക്ക് ജീവിക്കാൻ വിട്ടുകൊടുത്തിട്ട് ആ സങ്കേതങ്ങളുടെ പേരുകൾ കോളനി എന്ന് പേരിട്ടത് കൊണ്ടാണ് കുഴപ്പം, അതുകൊണ്ട് ആ കോളനി എന്ന പേരെല്ലാം മാറ്റണമെന്ന് പറയുന്നത് ഒരു തട്ടിപ്പാണ്, എന്തോ വലിയ വിപ്ലവകരമായൊരു തീരുമാനമാണെന്ന് പാവപ്പെട്ട ആളുകളെ കളിപ്പിക്കുന്നതിനുള്ള പണിയാണ് ഈ മന്ത്രിയും മന്ത്രിയും അനുചരന്മാർ മന്ത്രിയെ ഉപദേശിച്ചു കൊടുക്കുന്ന കുറേ ആളുകളുണ്ട് ഈ പട്ടികജാതി വികസന വകുപ്പിൽ. പട്ടികജാതി വികസന വകുപ്പ് എപ്പോഴും ഒരു പരീക്ഷണശാലയാണ്. ഇതുപോലുള്ള പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടി വരുന്ന മന്ത്രിമാരെ ഉപദേശിച്ച് കുഴിയിൽ ചാടിച്ച് അവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മന്ത്രിക്ക് തോന്നും അതാണ് മന്ത്രിമാർ ഈ കോളനി എന്ന പേര് വന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം എന്ന് തോന്നുന്ന തരത്തിലേക്കുള്ള ചിന്ത വളർത്തിയെടുത്തതാണ് ഈ കോളനി പദപ്രയോഗം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇന്ത്യൻ പാർലമെന്റിൽ പ്രോടൈം സ്പീക്കറാകാൻ യോഗ്യതയുള്ള ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന് അത് കൊടുക്കാത്തത് അദ്ദേഹം ഒരു പട്ടികജാതിക്കാരനായതുകൊണ്ടാണ് എന്ന ആരോപണം കോൺഗ്രസ് ഉൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉന്നയിച്ചു കണ്ടു. കെ പി എം എസ് ഇതേ അഭിപ്രായത്തിലാണോ നിലകൊള്ളുന്നത്?
പ്രോടൈം സ്പീക്കറെ നിശ്ചയിക്കുന്നത് പാർലമെൻറ്റിലൊരു കീഴ്വഴക്കമുണ്ട്. ഏറ്റവും കൂടുതൽ തവണ തിരഞ്ഞെടുക്കപ്പെട്ട സീനിയർ മെമ്പർ, ആ മെമ്പറെ പ്രോടൈം സ്പീക്കറായി വച്ചുകൊണ്ട് അംഗങ്ങളെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പുതിയ സ്പീക്കർ തിരഞ്ഞെടുപ്പും കഴിഞ്ഞ് പ്രോടൈം സ്പീക്കർ സ്ഥാനം ഒഴിയുക, സ്പീക്കർ കസേരയിലിരുത്തി സ്ഥാനം ഒഴിയുക എന്നുള്ളതാണ് നടപടിക്രമം സാധാരണ ഒരു കീഴ്വഴക്കമായി നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇത്തവണ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോട്ടൈ സ്പീക്കറായി വരേണ്ടി വന്ന സാഹചര്യത്തിൽ ഒഴിവാക്കിയെന്ന് പറയുന്നതിനകത്തൊരു ജാതീയമായ ഒരു വെർഷനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മറ്റാളുകളും, കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള ആളുകളായിരിക്കും അത് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞങ്ങളൊരു വിലയിരുത്തൽ അല്ല, അതിനെ രാഷ്ട്രീയമായി അതിനെ കാണണം, അതിനത് ജാതീയമായി കാണേണ്ടതില്ല. ജാതീയമായിട്ടാണ് കാണേണ്ടത്. ഇപ്പോൾ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ വരേണ്ടുന്ന രാഷ്ട്രപതി പിന്നെ പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗത്തിൽപ്പെട്ട ഒരാളാണ്. അയാൾ അയിത്തം കൽപ്പിച്ചിട്ടില്ല. ഇതിനു മുമ്പും അങ്ങനെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ രാഷ്ട്രപതി ഗോവിന്ദ് ഇതുപോലായിരുന്നു. അപ്പം അതുകൊണ്ട് അത് പട്ടികജാതിക്കാരനെ മാറ്റിയതാണ് ബി ജെ പി എന്ന് പറയുന്ന ആ നരേഷൻ അത് ശരിയായ ഒരു നടപടിയല്ല. യഥാർത്ഥം സംഭവിച്ചിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് രാഷ്ട്രീയമായ ഒരു പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധി എന്ന് പറയുന്നത് രാഷ്ട്രീയ അവരുടെ സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിഷയമുണ്ട്. അതെല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ പത്രങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ടി ഡി പിക്ക് സഖ്യകക്ഷികൾക്ക് രാഷ്ട്രപതി അവിടുത്തെ സ്പീക്കർ സ്ഥാനം വേണമെന്നുള്ളത്. അപ്പോൾ സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ അധ്യക്ഷത വഹിക്കേണ്ടത് പ്രോട്ടൈം സ്പീക്കറാണ്. പ്രോട്ടൈം സ്പീക്കറായി കൊടിക്കുന്നിൽ സുരേഷ് ഇരിക്കുന്നത് ആ സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും കാരണവശാൽ സ്വാധീനിക്കാനോ എന്തെങ്കിലും ഇടപെടലുകൾ നടത്താനോ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാക്കുക, അത് പൂർണ്ണമായി ഒഴിവാക്കി കളയാനും വേണ്ടിയാണ്. എന്നാൽ ഒരു കോൺഗ്രസ്സുകാരൻ പ്രോട്ടൈം സ്പീക്കറായിരിക്കേണ്ടെന്നുള്ള രാഷ്ട്രീയ മനസ്സും കാണും. പക്ഷെ അതിനകത്ത് ജാതി അതായതുകൊണ്ടാണ് ഒഴിവാക്കിയെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു വലിയ കാര്യമൊന്നുമില്ല. കാരണം കിട്ടുന്ന അവസരങ്ങൾ ജാതീയമായി പട്ടികജാതിക്കാരെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന ഞങ്ങളാണെന്ന് വരുത്തിക്കൊണ്ട് പട്ടികജാതി വോട്ടുകളെ കൂടുതൽ ആകർഷിക്കുന്ന നടപടികളാണ് ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെപ്പോഴും പറയുന്നത് ഏറ്റവും കൂടുതൽ പാർലമെൻറ്റിലെ അംഗങ്ങൾ ഞങ്ങളാണ്, ട്രൈബ്സ് മുഴുവൻ ഞങ്ങളെ കൂടെയാണ്, മുഴുവൻ ഹിന്ദു വിഭാഗത്തിലെ ആളുകളെ ഒരുമിച്ചാണ് ഞങ്ങൾ നിർത്തുന്നത്, പട്ടികജാതി പട്ടികവർഗം ഞങ്ങളോടൊപ്പം നിൽക്കേണ്ടവരാണെന്ന് പറഞ്ഞ് ഇതുപോലുള്ള ആളുകളെയൊക്കെ മുൻനിർത്തി അത് പ്രചരണായുധമാക്കുന്ന ബി ജെ പി ഒരിക്കലും ഒരു പട്ടികജാതിക്കാരനാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്നുള്ളതിൻ്റെ പേരിൽ ഒഴിവാക്കി എന്ന് അതിന് ഞാൻ വിലയിരുത്തുന്നില്ല. അത് തികച്ചും രാഷ്ട്രീയമായിട്ടാണ് അത്തരം കാര്യങ്ങളിലെ നടപടി നിലപാടുകൾ എടുത്തിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.